ജീവിതത്തിൽ കണ്ണേറേൽപ്പിക്കുന്ന ദോഷത്തിന്റെ ഫലമായി പല വിധത്തിലുള്ള പ്രശ്നങ്ങളും തടസ്സങ്ങളും ഓരോ മനുഷ്യനെയും പലപ്പോഴും വലയ്ക്കാം. സ്ഥിരമായി ഉണ്ടാകുന്ന സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ, മാനസിക വ്യഥകൾ, വിവാഹ തടസ്സം, സന്താനങ്ങൾക്ക് ഉയർച്ചയില്ലായ്മ, സന്താനങ്ങളുടെ പഠനത്തിൽ തടസ്സം, വേണ്ടത്ര ധനവരവില്ലായ്മ, അതുപോലെ തന്നെ കടം വർദ്ധിക്കുക, മനസ്സിന് സങ്കടം, വിട്ടൊഴിയാത്ത രോഗദുരിതങ്ങൾ, ഇതെല്ലാം തന്നെ കണ്ണേറ് ദോഷത്തിന്റെ ഫലമായി, ശത്രുദോഷത്തിന്റെ ഫലമായി, എരിച്ചിലിന്റെ ഫലമായി നമുക്ക് ബാധിക്കാൻ സാധ്യത ഏറെയാണ്. ഇങ്ങനെയുള്ള ശക്തമായ കണ്ണേറിനെ പ്രതിരോധിക്കാനും ചെറുക്കാനും നശിപ്പിക്കുവാനുമുള്ള ഒരു മന്ത്രമാണ് ഓം ശ്രീ മഹാദേവന് പിടിപെട്ട കണ്ണേർ ദോഷം തീർക്കാൻ മഹാഭാരത പെരുമലയനും മഹാഭാരത പെരുമലയും ഹോമാഗ്നിയിൽ ഉദിച്ചുയർന്ന് മഹാദേവന്റെ കണ്ണേർ ദോഷം തീർത്ത പോലെ തീർന്നു പോക സ്വാഹ എന്ന ചെറുമന്ത്രം. എത്ര ജീവിതത്തിലെ കൊടിയ തടസ്സങ്ങളെയും തകർത്തെറിയാൻ ഈ ഒരു മന്ത്രത്തിന് സാധിക്കും, ഈ മന്ത്രത്തിന്റെ പ്രയോഗവിധി അറിഞ്ഞു കഴിഞ്ഞാൽ. അപ്പൊ എന്താണ് ഈ മന്ത്രത്തിന്റെ പ്രയോഗവിധി എന്നറിയാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ട് എങ്കിൽ Ayiravalli media പൂർണ്ണമായ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, അത് കണ്ട് മനസ്സിലാക്കുക.